ശംഖുപുഷ്പത്തിൻ്റെ ഗുണങ്ങളൊന്നും നമുക്ക് നേരത്തെ ഒന്നും അറിയില്ലായിരുന്നു. ഇതിന് ഇത്രയും ഗുണങ്ങളുള്ള ഒരു പൂവാണെന്നൊന്നും ഇത്രയും നാളും അറിഞ്ഞില്ല. ഈ അടുത്ത നാളിലാണ് ഇതറിഞ്ഞത്. അപ്പം തൊട്ട് ഈ ചെടി, അല്ലെങ്കിൽ ഇത് പണ്ട് ഈ തൊടിയിലൊക്കെ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ എരിക്കും പൂവ്, ശംഖുപുഷ്പം, അങ്ങനെയുള്ളതൊക്കെ, മുക്കുറ്റി ഒക്കെ ഇപ്പം നമ്മുടെ ഇവിടെ ഒന്നും അധികം അങ്ങനെ പറമ്പിലൊക്കെ വളരെ വിരളമാണ്. അങ്ങനെ ഇത് വഴി സൈഡിൽ നിന്നൊരു ചെടിയാണ്. മോള് പറിച്ചുകൊണ്ട് വന്ന് അങ്ങനെ ഞങ്ങളത് കുഴിച്ച് വെച്ച് അതിൽ കായ വിത്ത് നിർത്തി മൂപ്പിച്ചെടുത്ത് അത് പാകി കിളിപ്പിച്ചാണ് ബാക്കി 3 ചോട് ചെടി. ബ്ലൂ ടീക്ക് ഇപ്പം ഗുണങ്ങളേറെയാണല്ലോ. അപ്പം നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ശംഖുപുഷ്പം ചെടി പിടിപ്പിച്ച് നമുക്കിപ്പോൾ ഒരു 4 ചുവടുണ്ടെങ്കിൽ ഒരു ദിവസം ഒരു ചിലപ്പോൾ കൂടുതലുണ്ടാവും, ചിലപ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ പൂക്കൾ. അത് പറിച്ചെടുത്ത് ഉണക്കി വെയിലത്ത് വെച്ച് ഉണക്കും. അപ്പോൾ ഒരു ദിവസത്തെ വെയിലടിച്ചാൽ പറ്റത്തില്ല, അത് നമ്മൾ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കും. അടുത്ത ദിവസം വീണ്ടും എടുത്ത് ഉണക്കും. അങ്ങനെ അങ്ങനെ ഉണക്കി ഒരു എയർ ടൈറ്റായിട്ടുള്ള പാത്രത്തിലിട്ട് വെച്ചാൽ മതി. ഒരു 5-6 എണ്ണം ഒരു ഗ്ലാസ് ബ്ലൂ ടീക്ക് മതി. നമുക്കിത് ആമസോണിലൊക്കെ നല്ല വിലയാണ്. നമ്മുടെ വീട്ടിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കി ഇങ്ങനെ പ്രിസർവ് ചെയ്യുവാണെങ്കിൽ കാലാകാലം നമുക്കത് ഉപയോഗിക്കുകയും ചെയ്യാം. ഇതിൻ്റെ വിത്ത് വരുമ്പോൾ ഒരെണ്ണം മാത്രം നിർത്തിയിട്ട് ബാക്കിയെല്ലാം കിള്ളിക്കളയണം, അല്ലെങ്കിൽ പൂക്കളുടെ എണ്ണം കുറയും. അങ്ങനെ ചെയ്താൽ മതി. എനിക്ക് വോയിസ് സ്ട്രെയിൻ ഉണ്ട്. ചില സമയത്ത് അത് ഭയങ്കരമായിട്ട് കൂടും, ചില സമയത്തൊരു കുഴപ്പമില്ലാത്ത വോയിസ് പോലെ ആവും. ഇപ്പം ഇതിൻ്റെ അകത്ത് തന്നെ നമ്മൾ ഇത് സൗണ്ട് റെക്കോർഡ് ചെയ്യുമ്പം തന്നെ പല വോയിസാണ്. ഒരു ഗ്ലാസ്സിന് ഏകദേശം ഒരു 7-8 പൂക്കൾ വേണം. നന്നായി തിളപ്പിച്ച ശേഷം അതിൻ്റെ സത്തെല്ലാം ഇറങ്ങിയതിന് ശേഷം ഒന്ന് അടച്ചു വെക്കണം. ഇതിൻ്റെ പെറ്റൽസ് എല്ലാം ട്രാൻസ്പെറൻ്റ് ആവും. ചൂടോടുകൂടി കുടിക്കാം, അതല്ലെങ്കിൽ ഷുഗർ ആഡ് ചെയ്യാം. പിന്നെ ലെമൺ ജ്യൂസും ആഡ് ചെയ്ത് കുടിക്കാം. ലെമൺ ജ്യൂസ് ആഡ് ചെയ്യുമ്പോൾ ഇതിൻ്റെ കളറൊക്കെ മാറും. ഉജാലയുടെ കളറില്ലേ നമ്മുടെ, ആ കളറിലെ നല്ല വയലറ്റ് കളറിലേക്ക് മാറും. എന്തായാലും ഇത് നല്ലൊരു റിഫ്രഷിങ് ഡ്രിങ്കാണ് കേട്ടോ. എല്ലാവരും അധികം നമുക്ക് ഒരു ചിലവുമില്ല. നമ്മുടെ തൊടിയിലോ ഇനി പോകുന്നിടത്തൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോ, ഈ ശംഖുപുഷ്പത്തിൻ്റെ ചെടി ഉണ്ടെങ്കിൽ കൊണ്ടുവരിക, നട്ടുപിടിപ്പിക്കുക. ഒരു 5, 6, 7 പൂക്കളിൽ കൂടി ഒരു ദിവസം ഉണ്ടാവും. അത് മതി. പയ്യെ പയ്യെ നമ്മളത് ഉണക്കിയെടുത്ത് സൂക്ഷിച്ചാൽ മതി. നല്ല റിഫ്രഷിങ് ഡ്രിങ്കാണ്. നമ്മുടെ ക്ഷീണമൊക്കെ പെട്ടെന്ന് മാറുന്ന പോലെ ഫീൽ ചെയ്യും. പിന്നെ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.